Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പുതിയ ലയൺസ് വർഷാരംഭം കുറിച്ച് മാരത്തോൺ സർവീസുമായി സൗജന്യ കണ്ണ്, വൃക്ക, പ്രമേഹരോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ച് ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി. പാമ്പാടി പാമ്പിൻകാവിന് സമീപമുള്ള മദ്രസ ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ്. ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം ഐ കെയർ ഹോസ്പിറ്റലും വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയായി നടത്തിയ മാരത്തോൺ ക്യാമ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ലയൺസ് ലീഡർ ഉണ്ണി വടക്കാഞ്ചേരി നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ലയൺസ് നേതാക്കളായ അശോകൻ വാര്യർ എം പി, കൃഷ്ണകുമാർ പുലേരി, രാംകുമാർ പല്ലക്കാട്, മത്തായി, മനോജ് കുമാർ ചീരാത്ത്, ഉഷ രാംകുമാർ, പത്മപ്രിയ രാമദാസ്, രാമകൃഷ്ണൻ, ഗോപകുമാർ, ഗോപി, ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടേഴ്സ് ദിനമായ ജൂലൈ ഒന്നിന് ഡോക്ടർമാരെ ആദരിക്കലും നടത്തി. പീഡിയാട്രിക് ക്യാൻസർ പ്രൊജക്ട് ഭാഗമായി ക്യാൻസർ രോഗബാധിതനായ ഒരു കുട്ടിക്ക് പ്രോട്ടീൻ കിറ്റുകളും മറ്റും അവശ്യ വസ്തുക്കളും നൽകുകയും ചെയ്തു. Lions Club regional chairperson Viswanathan V K സംസാരിക്കുന്നു.
Lions Club International District three one eight D Region പതിമൂന്ന് സോൺ രണ്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലയണിസ്റ്റിക് ഇയറിൻ്റെ പ്രോ പ്രോജക്റ്റുകളുടെ തുടക്കം വില്വാദ്രി ക്ലബിൽ പാമ്പൻകാവ് മദ്രസ ഹാളിൽ വെച്ച് ഒറ്റപ്പാലം ഐ കെയർ യൂണിറ്റും ഒറ്റപ്പാലം വെൽഫെയർ യൂണിറ്റും കൂടി ചേർന്നുകൊണ്ട് ഡയബറ്റിക്, വൃക്കരോഗ നിർണയം, കണ്ണിൻ്റെ I I camp എന്നിവ നടക്കുകയുണ്ടായി. പ്രൊജക്റ്റ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡിസ്ട്രിക്റ്റിൽ നിന്നും lion Unni Vadakkanchery, lion Ashok Warrier, lion Krishnakumar Puleri, region chairperson lion Mathai, zone chairperson lion Ramkumar, A C P lion Usha Ramkumar, കൂടാതെ വില്വാദ്രി ലയൺസ് ക്ലബിൻ്റെ മറ്റ് ഭാരവാഹികൾ, പഴമ്പാലക്കോട് ക്ലബ്ബ്, തിരുവില്വാമല ക്ലബ്ബ് ലയൺസും പങ്കെടുത്തുകൊണ്ട് വിജയകരമായി ഈ വർഷത്തെ സർവീസുകൾ ആരംഭിക്കുകയാണ്.
C C V news, Thiruvilwamala.